ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം എന്തൊക്കെയാണ് എല്ലാവരും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കണം. അൽഹംദുലില്ലാ, നമ്മളും സുഖമായിട്ടിരിക്കണം കേട്ടോ. പിന്നെ മഴക്കാലം ആയതുകൊണ്ട് തന്നെ മഴ മഴേൻ്റെ വഴിക്ക് അങ്ങനെ പെയ്യണുണ്ട്. എന്നാലും ഇടയ്ക്കൊന്ന് കുറയണമുണ്ട്, ഇടയ്ക്ക് പെയ്യണമുണ്ട്. അങ്ങനെയൊക്കെ ആയിട്ട് മഴക്കാലം അങ്ങനെ കഴിഞ്ഞു പോകുന്നുണ്ട് കേട്ടോ. അപ്പം നല്ല മഴ തന്നെയാണ് എന്തായാലും. അപ്പം ഞാൻ എന്തായാലും രാവിലെ എൻ്റെ പരിപാടിയേക്ക് ഇറങ്ങിയിരിക്കണം കേട്ടോ. അപ്പം എൻ്റേതായാലും ഇങ്ങക്കായാലും ഇപ്പോൾ ഇതൊന്നും ഇപ്പോൾ ചെയ്യാണ്ടിരിക്കാൻ പറ്റൂലല്ലോ. ഇന്ന് പിന്നെ കുട്ടികൾക്ക് നമുക്ക് മദ്രസക്ക് നാസ്ത കൊടുത്ത് വിടണം കേട്ടോ. ഞായറാഴ്ച ദിവസം സ്കൂളുള്ള ദിവസങ്ങളിൽ 8 മണി 8:30 വരെയൊക്കെയാണ് മദ്രസ ഉണ്ടാവുക. അത് സ്കൂളില്ലാത്ത ദിവസം ഞായറാഴ്ച ദിവസം പിന്നെ ഒരു 10:30 11 മണി വരെ മദ്രസ ഉണ്ടാവും കേട്ടോ. അതിപ്പോൾ അതിനോണ്ട് ഓർക്കുള്ള ഫുഡ് നമ്മൾ രാവിലെ കഴിക്കാനുള്ള നാസ്ത കൊടുത്തു വിടണം. അപ്പോൾ അങ്ങനെയുള്ള ദിവസമൊക്കെ ഞാൻ എന്തായാലും എളുപ്പത്തിനുള്ളത് എന്തെങ്കിലുമൊക്കെ റെഡിയാക്കി വെക്കലാണ്. കാരണം 6:45 പോകുമ്പോഴേക്കും അവർക്ക് കൊടുത്തു വിടണമല്ലോ. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഇന്നലെ ഉഴുന്നും അരിയും വെള്ളത്തിലിട്ട് അരച്ച് വെച്ചിട്ടുണ്ടായിനി കേട്ടോ. അതുപോലെ തന്നെ ഉഴുന്നും അരിയും വെള്ളത്തിലിട്ട് അല്ല ഉഴുന്ന് ദോശയോ ഇഡ്ഡലിയോ എന്തെങ്കിലും ഉണ്ടാക്കുന്ന ദിവസം അന്ന് അതിൻ്റെ തലേന്ന് തന്നെ ഞാൻ സാമ്പാറും കൂടെ ഉണ്ടാക്കി വെക്കലുണ്ട്. അപ്പോൾ ആ സാമ്പാറാണ് അവിടെ ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിനിയത് കേട്ടോ. തലേന്ന് സാമ്പാർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിനു. അധികം വലിയ സെറ്റപ്പ് സാമ്പാറൊന്നുമല്ല, ഉള്ള കഷ്ണങ്ങളൊക്കെ ഇട്ടിട്ട് ഒരു സാമ്പാർ, ഒരു തട്ടിക്കൂട്ട് സാമ്പാറാണ്. പക്ഷേ തേങ്ങ വറുത്തരച്ചിട്ടൊക്കെ അങ്ങനെ വെച്ചിട്ടുണ്ടായിനി കേട്ടോ. ഇവർക്ക് കുട്ടികൾക്കും ഉഴുന്ന് ദോശയോ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവർക്ക് സാമ്പാറാണ് ഇഷ്ടം. ചട്ടിനീനെക്കാട്ടും ഇഷ്ടം സാമ്പാർ തന്നെയാണ് കേട്ടോ. അപ്പം പിന്നെ ഞാൻ അതൊന്ന് സെറ്റപ്പാക്കി ഇന്നലെ വെച്ചിട്ടുണ്ടായിനു. അപ്പോൾ രാവിലെ നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുത്ത് ഓർക്കുള്ളത് അങ്ങോട്ട് കടിയും കൂടെ ചുട്ട് കൊടുത്ത് വിടാമല്ലോ. അപ്പം എന്തായാലും ഇന്ന് കടിക്കുള്ള സാമ്പാറും കൂടെ എന്തായാലും അതിലുണ്ട്. അപ്പം അതൊന്ന് ചൂടാക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിനു. പിന്നെ അതാ നമ്മളെ മാവ് ഒന്ന് അരച്ച് സെറ്റപ്പാക്കി എടുത്താണ്. ഇനി വേഗം അതൊന്ന് ദോശ ചുട്ടെടുക്കണം. അപ്പോൾ ഒരുത്തൻ ഇതാ മദ്രസ പോകാൻ എണീച്ചിട്ട് വന്നിട്ടുള്ള നൃത്തമാണ് ഇപ്പം അത്. സമയം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്നാലും ഓനക്കിപ്പോൾ ഞാൻ എന്താണ് അവിടെ ചുടുന്നത്, ഇന്നെന്താണ്, അതൊക്കെ ഒന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു എത്തിപ്പാളി നോക്കിയിട്ടുള്ള നൃത്തമാണ് കേട്ടോ. പക്ഷെ അവിടെ നിന്നിട്ട് കാര്യമല്ലല്ലോ, വണ്ടി പോകുന്നു പറഞ്ഞിട്ട് ഓനെ ഞാൻ പറഞ്ഞു വിട്ടീനി കേട്ടോ. പോയി മാറ്റി ഡ്രസ്സൊക്കെ എടുത്തു കൊടുത്തിട്ടാണ് ഞാൻ വന്നിട്ടുണ്ടായിനിയത്. നിച്ചുമോളെന്തായാലും മദ്രസക്ക് ഫുഡ് അങ്ങനെ കൊണ്ടുപോകണില്ല എന്നാണ് പറഞ്ഞിട്ടുണ്ടായിനിയത്. ഓൾ ഇവിടുന്ന് കഴിച്ചിട്ട് പോവാണ്. അപ്പം നാഫിക്കുള്ളത് മാത്രം ചുട്ടെടുത്താൽ മതി. പിന്നെ ചൂടോടെ എന്താണ് ഒരു വന്നിട്ട് കഴിച്ചോട്ടെ വിചാരിച്ചിട്ട് ഞാൻ ഓനക്കുള്ളത് മാത്രം ഒന്ന് ചുട്ടെടുക്കണുണ്ട് കേട്ടോ. അപ്പം എൻ്റെ ക്യാമറേൻ്റെ മറവിലൊക്കെയാണ് ഇപ്പോൾ ഓന് വന്ന് നിൽക്കണത്. അപ്പോൾ ഓനിക്ക് എന്തായാലും കട്ടൻ ചായ ഇതാ രണ്ടാൾക്കുള്ളത് അവിടെ ഒഴിച്ച് വെച്ചിട്ടുണ്ടായിനി. ആ ചൂടോടെ കാച്ചിയപാടന്നെ ഗ്ലാസ്സിൽ ഒഴിച്ച് ചോര മാറ്റലും ഒരുങ്ങലൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് അത് കുടിക്കാനുള്ളൊരു പാകം ചൂടായിക്കോളുമല്ലോ. ഒന്നാമത്തെ നല്ല മഴയുമാണല്ലോ. അപ്പം പിന്നെ തണുപ്പിച്ചിട്ടൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. കുറച്ച് ചൂടിലൊക്കെ അങ്ങോട്ട് കുടിക്കട്ടെ വിചാരിച്ച് ഞാൻ ഒഴിച്ച് വെച്ചതേനുവേ.
അപ്പോൾ അതവിടെ ചുടുന്നുണ്ടെങ്കിലും ഓനിക്ക് മദ്രസ പോകുമ്പോൾ അത് ചായൻ്റെ കൂടെ ഇപ്പോൾ ഇന്നലത്തെ ആ മഞ്ഞ മിച്ചർ ഉണ്ടായിനി. അപ്പോൾ അത് വേണമെന്ന് പറഞ്ഞിട്ട് അതിനാണ് ഇപ്പോൾ അവിടെ എത്തിപ്പാളി വന്ന് നോക്കി നിൽക്കുന്നുണ്ടായിനിയത്. ഇനിയിപ്പോൾ എന്തായാലും അതും കുടിച്ചിട്ട് പോട്ടെ എന്നൊക്കെ വിചാരിച്ചിട്ടിതാ ആ മിച്ചറും കൂടെ എടുത്തു കൊടുത്തിട്ടുണ്ടായിനി. ഇനിയിപ്പോൾ ഓൻ അത് കൊടുത്തിട്ടുണ്ടെങ്കിൽ മദ്രസ പോകേണ്ട കാര്യമൊന്നും ഓനക്ക് ഓർമ്മ ഉണ്ടാവില്ല. അതും എടുത്ത് അങ്ങനെ അതും കഴിച്ചിട്ട് അവിടെ ഇരുന്നോളൂ കേട്ടോ. പിന്നെ വേഗം വേഗം നമ്മൾ പറഞ്ഞുകൊണ്ട് നിൽക്കണം അപ്പുറത്തുനിന്ന് ചാർജ് കയറ്റണ മാതിരി. എന്നാലേ ഇപ്പം ഒന്ന് വേഗം ഉഷാറായിട്ട് അതൊക്കെ കുടിച്ച് പോവലുണ്ടാവുള്ളൂ. അപ്പോൾ ഓനക്ക് അതും കൊടുത്ത് ഓനെ ഒരു ഭാഗത്ത് അവിടെ ഇരുത്തിക്കണ്. ഞാനിതാ ദോശ ചുട്ടോണ്ട് നിൽക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ ചൂടോടെ ആയതുകൊണ്ട് തന്നെ ഞമ്മക്കും വേണമെങ്കിൽ കട്ടൻ ചായൻ്റെ കൂടെ ഒരു ഒന്നൊക്കെ എടുത്ത് കടിച്ചു കൂട്ടി കഴിക്കുകയൊക്കെ ചെയ്യാം. പക്ഷേ ഉഴുന്ന് ദോശ ഈ പുളിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് വലിയൊരു ഇഷ്ടമല്ല കേട്ടോ. വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേക്ക് ഇനി മാവ് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പം ഒരു പുളി ഉണ്ടാവും. അപ്പോൾ അങ്ങനെ വല്ലാണ്ട് പുളിക്കുന്നതിനോട് എനിക്ക് തീരെ ഇഷ്ടമില്ല. പക്ഷേ രാവിലെ ഇപ്പം എന്തായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, അങ്ങനെ പുളിച്ചിട്ടൊന്നുമില്ലേനു. ചിലപ്പോൾ ഞാൻ അരച്ചിട്ടുണ്ടെങ്കിൽ വൈകുന്നേരം ആകുമ്പോഴത്തേക്കും എന്താണ് ചിലപ്പോൾ അങ്ങനെ പുളിക്കും കേട്ടോ. അപ്പോൾ അതെനിക്കെന്തോ അങ്ങനെ പുളിക്കുന്നത് വലിയൊരു തൃപ്തിയില്ല. എന്തായാലും കേട്ടോ ദോശ ഇതവിടെ ചുട്ടുകൊണ്ട് നിൽക്കുകയാണ്. അപ്പം നമ്മൾ രാവിലത്തെ പണികളും അല്ലേ പിന്നെ രാവിലത്തെ ചായയും കടിയൊക്കെ എളുപ്പമാക്കാൻ ഇതുപോലെ തലേന്നേ അതിനുള്ള സംവിധാനം സെറ്റപ്പൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിലേ രാവിലെ എന്താണ് വേഗം ചായയും കടി ആവുകയും ചെയ്യും. ചായയും കടി ആയി അത് കുടിച്ച് കഴിഞ്ഞാൽ പിന്നെ ബാക്കിയുള്ള നമ്മളെ പണികളും പെട്ടെന്ന് തന്നെ അങ്ങോട്ട് തീരുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇനി ഇവർക്ക് ഇങ്ങനെ കൊടുത്തു വിടേണ്ട ആ ഒരു ദിവസങ്ങളിലൊക്കെ ഞാൻ ഇതുപോലെ വെള്ളപ്പത്തിനോ അല്ലെങ്കിൽ ഉഴുന്നും അരിയും വെള്ളത്തിലിട്ട് അങ്ങനെ എന്തെങ്കിലുമൊക്കെ കലാപരിപാടികൾ സംവിധാനങ്ങളൊക്കെ ചെയ്യൽ തന്നെയാണ് കേട്ടോ. എന്നാലേ പെട്ടെന്ന് തന്നെ നമുക്കിപ്പം ഉണ്ടാക്കി വേഗം ഒന്ന് ചുട്ട് കൊടുക്കാൻ പറ്റിയ ബാക്കിയുള്ള റിസ്ക് പിടിച്ച പണികളൊന്നും ഇത്ര രാവിലെ എടുക്കാൻ എന്തായാലും പറ്റൂലല്ലേ. അപ്പോൾ എന്തായാലും നിച്ചുമോൾ അവിടെ മഫ്ത കുത്തലും ഒരുങ്ങലൊക്കെ ആയിട്ട് നിൽക്കണേ ഉള്ളൂ. അവൻ്റെ ചായ കൂടിയൊക്കെ കഴിഞ്ഞാണ്. അപ്പോൾ ഓനെ പറഞ്ഞു വിടാൻ വേണ്ടിയിട്ട് ഓനിക്കുള്ള ദോശയൊക്കെ ദാ പാത്രത്തിലാക്കി ഞാൻ കറിയൊക്കെ പാർന്ന് ഓൻ്റെത് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നിച്ചുമോൾ പിന്നെ രണ്ട് ദോശ ഇത് അവിടുന്ന് കഴിച്ചിട്ട് പോവേനി കേട്ടോ. അപ്പോൾ അതാ ഒരു മദ്രസക്ക് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയാണ്. മറ്റോന് മുന്നിലേ ഓടിയിട്ടുണ്ട്, ഓള് പുറകെ പോകണുണ്ടേ. അപ്പോൾ ഇതാ എന്തായാലും മഴക്കാലമാണെങ്കിലും ആ വാഴേൻ്റെ ഇടയിൽ കൂടെ ചെറിയൊരു വെളിച്ചമൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്. മഴക്കാലത്ത് വെയിലറയ്ക്കുമ്പോൾ വല്ലാത്തൊരു സന്തോഷമായിരിക്കൂലേ നമുക്കെല്ലാവർക്കും. എന്താ വെച്ചാൽ ഒന്നാമത്തെ കാര്യം ഒന്ന് വെയിലറച്ചാലല്ലേ നമ്മൾ തിരുമ്പിയ തുണികളൊക്കെ ഒന്ന് ഉണങ്ങി കിട്ടുള്ളൂ. പുരക്ക് ചുറ്റും തുണികൾ തന്നെ ആയിരിക്കുമല്ലോ. അപ്പം ഞാൻ ഒന്ന് പുറമെന്ന് ആ വെളിച്ചം അങ്ങനെ കണ്ടപ്പോൾ ഒന്നങ്ങനെ വീഡിയോ ഷൂട്ട് ചെയ്തതാണ് കേട്ടോ. പിന്നെ വീഡിയോ എടുക്കുന്ന സമയത്ത് എനിക്ക് ഇടയ്ക്കൊന്ന് ഓടിപ്പോയി ആ മുറ്റത്തത്തെ ആ ഒരു കാഴ്ചകൾ എടുത്തിട്ടില്ലെങ്കിൽ എന്തോ ഒരു ജാതി ആയിക്കോട്ടോ, എന്തോ പോലെ ആയിരിക്കും. അപ്പം അതിൻ്റെ വീഡിയോയിൽ അതൊരു ശീലമായിട്ട് അല്ലെങ്കിൽ സ്ഥിരമായിട്ടുള്ള ഒരു കാഴ്ചയായി മാറിയിട്ടുണ്ട്. എന്നാലും എല്ലാവർക്കും ഇഷ്ടമായിരിക്കുമല്ലോ, എനിക്കും ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ അങ്ങനെ എടുക്കണുണ്ട് എന്നേ ഉള്ളൂ കേട്ടോ.
അപ്പം അവിടെ മാത്രം എടുത്ത് നിന്നിട്ട് കാര്യമില്ല. ഇന്ന് വേഗം ചായയും കടിയൊക്കെ ആയിട്ടുള്ളതിനോണ്ട് തന്നെ ഞാൻ വേഗം ചൂലും എടുത്ത് അകമൊക്കെ ഒന്ന് ഒതുക്കി പെറുക്കി ഓരോന്നിനെയും ഓരോന്നിൻ്റെ സ്ഥലത്തൊക്കെ കൊണ്ടുപോയി വെച്ച് അടിച്ചൊക്കെ വാരി വന്നിട്ടുണ്ടായിനു. പിന്നെ ഇതാ കുറച്ചധികം പാത്രങ്ങൾ തന്നെ കഴുകാനുണ്ടായിനു. അപ്പോൾ അതൊക്കെ ഒന്ന് വേഗം തന്നെ കഴുകി പെറുക്കി അതിനെ അതിൻ്റെ സ്ഥലത്തൊക്കെ കൊണ്ടുപോയി വെക്കട്ടെ. ക്ലാസ്സും ഇതൊക്കെ കുറച്ച് ഇപ്പുറത്ത് വെക്കണേ കൊണ്ട് കുറേ ഇങ്ങോട്ടും വരണം, കുറേ അങ്ങോട്ടും പോകണം, അങ്ങനെയൊക്കെ ആയിന്. വീഡിയോയിൽ കണ്ടപ്പോൾ എത്ര പെട്ടെന്ന് പാത്രം കഴുകൽ കഴിഞ്ഞൂലേ. അപ്പം ഞാൻ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി കഴിഞ്ഞ് അകമൊക്കെ ഒന്ന് മൊത്തം തുടച്ചൊക്കെ ഇട്ടിട്ടുണ്ടായിനു. അത് കഴിഞ്ഞ് നമ്മൾ അലക്കാനുള്ള തുണികൾ മെഷീനിലേക്കും ഇട്ട് കൊടുത്തിട്ട് ഇതാ നേരെ അവളെ തീയൊന്ന് കത്തിച്ചെടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. തീയാണെന്നുണ്ടെങ്കിൽ ഇപ്പം ഇങ്ങനെ പുകഞ്ഞോണ്ട് നിൽക്കുകയാണ്. ഇപ്പം എല്ലാത്തിനെയും പുകച്ച് പുറത്ത് ചാടിക്കുമെന്നൊന്നും പറയാൻ പറ്റൂല കേട്ടോ. എന്താ ഒരു തണുപ്പ് പിടിച്ചത് കൊണ്ടേ വല്ലാണ്ട് കത്തി പിടിക്കാനൊക്കെ ചെറിയൊരു മടിയുണ്ട് തീയിനൊക്കെ. അപ്പം മെല്ലെ ഉള്ള അതും ഇതൊക്കെ ഇട്ട് കൊടുത്ത് എന്തായാലും ചകിരിയും ചിരട്ടയും ഒക്കെ ഇട്ട് കൊടുത്ത് കേട്ടോ. ചോറിനുള്ള വെള്ളം വെച്ചതല്ല, കുറച്ച് ചോറുണ്ടേനി കേട്ടോ തിളപ്പിച്ച് ഊറ്റാൻ വേണ്ടിയിട്ട്. അപ്പം അതിനൊന്ന് വെച്ച് കൊടുത്തതേന്. അതൊന്ന് വാർത്തതിന് ശേഷം വേണം വേറെ ചോറിനൊന്ന് വെള്ളം വെക്കാൻ. ചിലപ്പം കുട്ടികളും എല്ലാവരും പുരയിലുള്ളത് കൊണ്ട് തന്നെ ഇനിയിപ്പോൾ അത് കുറച്ച് ചോറേ ഉള്ളൂ. അപ്പം ഞാനതൊന്ന് തിളപ്പിച്ച് ഊറ്റി വേറൊരു ചെമ്പൊക്കെ ഒഴിവാക്കിയിട്ട് പിന്നെ ചോറിനുള്ള വെള്ളം വെക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇതിപ്പോൾ പുരൻ്റെ ഉള്ളിലുള്ളവർ മൊത്തം പുറത്ത് പിന്നെ പുകച്ച് ചാടിക്കണ മാതിരിയാണ് പുക വന്നിക്കണത്. ഇനിയിപ്പോൾ വരുന്നവർ വിചാരിക്കും എന്താ ഇപ്പോൾ ഇവിടെ ഇത്ര പുകയെന്ന്. കാരണം നമ്മളെ നല്ല പ്ലാസ്റ്റിക്കിൻ്റെയും ഇതിൻ്റെയൊക്കെ ഇടയിൽ കൂടെ പുകയൊക്കെ അങ്ങോട്ട് പുറത്തേക്ക് പോയിക്കോളുമല്ലോ. പിന്നെ കുറേ കുപ്പിയും പാത്തയും അതും ഇതൊക്കെ ഒഴിവാകുന്നതനുസരിച്ച് ഇങ്ങനെ കഴുകി വെക്കാനുണ്ടായിരുന്നു. അതാണ് ആ ഡ്രമ്മിൻ്റെ മൂടീൻ്റെ മേലെ കഴുകി വെച്ചിട്ടുണ്ടായിനിയത് കേട്ടോ. പിന്നെ ആ കാണിച്ച പലകയും കുപ്പിയും എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. അതാണ് എൻ്റെ ക്യാമറാമാൻ. നമ്മളെ ഫോണ് ക്യാമറ ഓണാക്കിയിട്ട് ഞാൻ പോകണേൽ കൊണ്ടുപോയി നടന്ന് അതിലെയാണ് വെക്കണത്. അപ്പോൾ അതൊന്ന് ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ച് തന്നതേ ഉള്ളൂ കേട്ടോ. എങ്ങനെയാണ് വീഡിയോ എടുക്കണ, ആരാ വീഡിയോ എടുത്ത് തരിക എന്നൊക്കെ ഇതിൻ്റെ മുന്നേ ഉള്ള ചില വീഡിയോസിലൊക്കെ ഒന്ന് രണ്ട് കമൻസ് ആയിട്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഒന്ന് ജസ്റ്റ് കാണിച്ചു എന്നേ ഉള്ളൂ. പിന്നെ നമ്മൾ ഇതിലൊരു എന്തെങ്കിലും ഒരു ഇത് ആവാതെ ഇനിയിപ്പോൾ വേഗം ട്രൈപ്പോഡും കാര്യങ്ങളൊന്നും വാങ്ങണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വാങ്ങാത്തത്. അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വരുമാനമോ എന്തെങ്കിലും ഒരു നിലനിൽപ്പ് ഒരു ഉറപ്പങ്ങോട്ട് കിട്ടിയാലല്ലേ നമുക്ക് പൈസ ചിലവാക്കിയിട്ടുള്ള പരിപാടിക്കൊക്കെ പോകാൻ പറ്റുള്ളൂ. എന്തായാലും കുഴപ്പമില്ലാതെ ഇങ്ങനെ മുന്നോട്ട് പോവുന്നുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ വാങ്ങാണ്ടിരുന്നത്. അതൊക്കെ കഴിഞ്ഞ് വേഗം തീ കത്തിച്ച് ആ ചോറിൻ്റെതും അവിടെ വെച്ചിട്ടുണ്ടായിനു. പിന്നെ നേരെ ഇതാ വന്ന് തിരുമ്പൽ കഴിഞ്ഞിട്ടുണ്ടായിനു കേട്ടോ. ഒലുമ്പാനുള്ളത് ഇതാ മെഷീനിൽ ഇട്ടിട്ടുണ്ട്. അതിലൊന്ന് ഉണക്കിയെടുത്ത് തുണികളും കൂടെ ഒന്ന് ആറിയിട്ട് കൊടുത്താൽ ഏകദേശത്തെ പണികളും കാര്യങ്ങളൊക്കെ തീരും എന്നൊക്കെ. പിന്നെ കുട്ടികളും എല്ലാവരും പുരയിൽ തന്നെ ഉള്ളതുകൊണ്ട് തന്നെ ചിലപ്പം നമ്മൾ വിചാരിച്ച പോലെ ഒരു ഇതൊന്നും ഉണ്ടാകില്ല. എന്നാലും പിന്നെ ഞാൻ വലിയ കുഴപ്പമില്ലാതെ വേഗം പണികളൊക്കെ തീർത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് മമ്പയറാണ് കേട്ടോ താളിക്കാൻ വേണ്ടിയിട്ട് വെച്ചത്. ഇന്ന് മമ്പയർ ഉച്ചക്ക് മമ്പയർ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു ഞാൻ ഉച്ചക്ക് ചോറിന് താളിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് ഉള്ളിയും പച്ചമുളകും ഇട്ടിട്ട് മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് വേവിക്കാൻ വേണ്ടിയിട്ട് കുക്കറിൽ വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ പുറത്ത് ഇതാ മഴ വലിയ പെയ്യലൊന്നുമില്ലെങ്കിലും എന്നാലും ചെറുതായിട്ട് ഇങ്ങനെ പെയ്തോണ്ട് നിൽക്കണുണ്ട്. ചെറിയ കാറ്റും ഒക്കെ ഉണ്ട് കേട്ടോ. നമ്മളെ മുറ്റം പിന്നെ പച്ച പരവതാനി വിരിച്ചിട്ടതാണ്, അതുകൊണ്ട് പിന്നെ ചളിയൊന്നും ആവൂല, പച്ച കളറിൽ അങ്ങനെ കിടന്നോളുന്നേ ഉള്ളൂ. അപ്പോൾ അത് ആ കുക്കറിൽ വേവിക്കാൻ വെച്ച നമ്മളെ മമ്പയറൊക്കെ വെന്തിട്ടുണ്ടായിനു. അപ്പോൾ ഞാൻ അതൊന്ന് വറവിട്ട് എടുക്കണതാണ്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകും പൊട്ടിച്ച് പിന്നെന്താ വെളുത്തുള്ളി ഒന്ന് നമ്മളാ കുത്തണ ആ കല്ലിലിട്ടൊന്ന് ചതക്കി എടുത്തിട്ടുണ്ടായിന് കേട്ടോ. വെളുത്തുള്ളിയും കൂടെ ഇട്ടിട്ട് വറവിട്ടാൽ നല്ലൊരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. അതുപോലെ ചെറുപയർ വറവിടുന്ന സമയത്ത് എന്താ ചെറിയുള്ളിയും കൂടെ ഇട്ട് വറവിട്ടാലൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ ഇതാക്കി ഇങ്ങോട്ട് നിൽക്കുന്ന സമയത്ത് ഇത് അവിടെ ഒരുത്തന് വന്നിക്കണ് എടുക്കാൻ, ഉമ്മച്ചി എടുക്കണം എന്ന് പറഞ്ഞിട്ട് വന്നിട്ടുള്ള കരച്ചിലാണ് കേട്ടോ. ഇടയ്ക്ക് ഓനിക്ക് അങ്ങനെയാണ്, ഒന്ന് ഞാൻ പണിയെടുത്തോണ്ട് നിൽക്കുകയാണെങ്കിലും ഓനിക്കൊന്ന് എടുക്കേണ്ടി വരും. അപ്പോൾ അത് എന്തിനാണെന്ന് പിന്നെയാണ് കേട്ടോ മനസ്സിലായത്. കണ്ടില്ലേ, ഇവിടെ ആ ഒരു ഇതിൻ്റെ മേലെ കയറിയിട്ട് ആ ഡബ്ബയിലുണ്ടായ സാധനം മൊത്തം വലിച്ചു വാരിയിട്ട് ഓയിൽമെൻ്റൊക്കെ എടുത്തതാ ബെഡ്ഷീറ്റിലൊക്കെ തേച്ച് വെച്ച് ഓനെ കൊണ്ട് പറ്റണ പണികളൊക്കെ ഓൻ എടുത്ത് തന്നിട്ടുണ്ടായിനി. അപ്പം നിച്ചുമോള് ചീത്ത പറഞ്ഞേനാണ് ആ കരയുന്നത് കേട്ടോ. നിച്ചുമോള് ചീത്ത പറഞ്ഞ് അതിനുള്ള കരച്ചിലാണത്. അപ്പോൾ അതാ കരണ്ട് പോയിക്കണ്. പിന്നെ ഞാൻ വൈകുന്നേരമാണ് കേട്ടോ വീഡിയോ എടുക്കണ്ടായിനത്. നമ്മളെ പണികളൊക്കെ കഴിഞ്ഞ് കുളിയും കഴിഞ്ഞ് നാച്ചിമോന് ഉറങ്ങിയ സമയത്ത് കുറച്ച് നേരം ഒന്ന് അവിടെ കിടന്ന് എണീച്ചിട്ടൊക്കെയാണ് പിന്നെ വൈകുന്നേരത്തെ വീഡിയോ ഷൂട്ടാണ് കേട്ടോ. അപ്പോൾ ഇക്ക മീൻ വാങ്ങി കൊടുത്തായിട്ടുണ്ടായിനു. അപ്പോൾ കുറേ ദിവസമായിട്ടോ നമ്മൾ മീൻ വാങ്ങിയിട്ട്, പുഴ മീൻ അങ്ങനെ പിടിച്ചുകൊണ്ട് വരുമ്പം അങ്ങനെ കഴിക്കാന്നല്ലാണ്ട് നമ്മൾ കടൽ മീൻ കിട്ടിയിട്ട് കുറേ ദിവസമായി എന്ന് പറഞ്ഞാൽ കുറേ ദിവസമായിട്ടുണ്ടായിനു. അപ്പോൾ അയിലൊക്കെ ഇങ്ങോട്ട് കണ്ടപ്പോൾ ഇപ്പം മറിച്ചിടാന്നൊക്കെ വിചാരിച്ചിട്ടുള്ള വെക്കലൊക്കെ ആയിനു കേട്ടോ. പക്ഷേ 10 പൈസക്ക് പറ്റൂലേനു, വെറുതെ നമ്മളെ പൈസ പോയി എന്നല്ലാണ്ട് വേറൊരു ഗുണവും ഉണ്ടായിട്ടില്ല കേട്ടോ. മീനൊന്നിനും പറ്റൂലേനു, വാങ്ങണ്ടില്ലേനു എന്നായി പോയിട്ടുണ്ടായിന് കേട്ടോ. അപ്പം ഞാൻ ഇക്കാനോട് പറഞ്ഞതാ വാങ്ങണ്ടാന്ന്, എന്താ വെച്ചാൽ ഗുണം ഉണ്ടാവില്ലാന്ന്. അപ്പം എന്നും ചിക്കൻ തന്നെയല്ലേ, എപ്പോഴും ചിക്കനല്ലേ, അപ്പോൾ പിന്നെ എന്താണ് മീനൊന്ന് വാങ്ങാമെന്ന് പറഞ്ഞിട്ട് വാങ്ങി കൊണ്ടുവന്നതേന്. ഇനിയിപ്പം ഷെഡിലാന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഭക്ഷണത്തിൻ്റെ കാര്യത്തിലൊന്നും ഒരു കുറവും വരുത്തണില്ല. ഉള്ളത് കൊണ്ട് ഓണം പോലെ, ഉള്ളതിൽ ഓണം പോലെ എന്നൊക്കെ പറഞ്ഞിട്ട് തന്നെയാണ് കേട്ടോ കഴിയണത്. അപ്പം ഞാൻ വേഗം മീൻ കറി വെക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കറിയും വെക്കാം, കുറച്ചൊന്ന് ഓരോ കഷ്ണം പൊരിക്കാനും ആക്കി വെക്കാമെന്ന് വിചാരിച്ച് വൈകുന്നേരത്തും ഇതാ പണികളാണ്. എനിക്ക് ഈ രാത്രിക്കേക്കുള്ള ഈ കുക്കിംഗ് പരിപാടിയിലൊക്കെ കുറച്ചൊരു മടിയുണ്ട് കേട്ടോ. ഒന്നാമത്തെ നമ്മൾ ഉച്ചക്ക് തന്നെ ഒരുമിച്ചൊക്കെ വെച്ച് ഉച്ചക്ക് രാത്രിക്കേക്കും കൂടെ ഉള്ളതൊക്കെ ഒപ്പരം അങ്ങോട്ട് വെച്ചിട്ടുള്ള ആ ഒരു ശീലമുള്ളതുകൊണ്ടാണ് തോന്നുന്നു വൈകുന്നേരം വെക്കാൻ കുറച്ചൊരു മടി ഉള്ള കൂട്ടത്തിലാണ്. പിന്നെ എന്തായാലും രാത്രി ഇപ്പം എങ്ങനെയാണ് മമ്പയറും കൂട്ടിയിട്ട് തന്നെ ഇപ്പോൾ ചോറ് കഴിക്കുക. ഉച്ചക്ക് പിന്നെ അങ്ങനത്തെയൊക്കെ കൂട്ടിയിട്ട് നമുക്ക് ചോറ് കഴിക്കാം അല്ലേ, വല്ല താളിപ്പോ അല്ലെങ്കിൽ മമ്പയറോ പരിപ്പോ. പക്ഷെ രാത്രി അങ്ങനെ കഴിക്കാനൊന്നും കഴിയൂല. പിന്നെ ഇക്ക ചോറ് കഴിക്കാൻ ഉച്ചക്കൊന്നും ഉണ്ടാവില്ല, എപ്പോഴെങ്കിലൊക്കെ ഉച്ചക്ക് ഉണ്ടാവുള്ളൂ. രാത്രിയാണിപ്പോൾ ഓരൊക്കെ ഒന്ന് പുരയിലുണ്ടാവുള്ളൂ. അപ്പോൾ പിന്നെ മര്യാദയ്ക്ക് എന്തെങ്കിലും ആക്കണമല്ലോ എന്ന് വിചാരിക്കും. എന്തായാലും വാങ്ങി കൊടുത്തയച്ച സ്ഥിതിക്ക് ഇതാ നമ്മളെ മീൻ കറിക്കുള്ള സാലിനൊക്കെ റെഡിയാക്കി അതൊക്കെ തിളച്ച് മീനൊന്ന് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പൊരിക്കാനുള്ളത് ഞാൻ വേറെ പെരക്കി വെച്ചിട്ടുണ്ടായിനി കേട്ടോ. അതിൻ്റെ ഇടയിലൊന്ന് നാഫി മോനെ പഠിക്കണോടത്ത് പോയി നോക്കിയിട്ടില്ലെങ്കിൽ ശരിയാവില്ല. ബുക്കിൻ്റെ വൈക്കും ഓൻ ഓൻ്റെ വൈക്കുമാണ് പോവുക. അതുകൊണ്ട് തന്നെ ഇടയ്ക്കൊന്ന് ഓന് പോയി നോക്കിയിട്ട് വന്നതേനി കേട്ടോ. പിന്നെ നമ്മളെ കറി ഒന്ന് റെഡിയാക്കി അതൊന്ന് വേവിച്ച് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഉറ്റിച്ച് ഇങ്ങോട്ട് ഇറക്കിയാൽ നമ്മളെ കറിയും അവിടെ റെഡിയാവും. പിന്നെ ഞാനിതാ അയില ഒന്ന് പൊരിക്കാൻ വേണ്ടിയിട്ട് പെരക്കി വെച്ചിട്ടുണ്ടായിനു. അപ്പോൾ അതൊന്ന് പൊരിച്ചെടുക്കുന്നുണ്ട്. അയിലേൻ്റെ തലയും പൊരിച്ചെടുത്താൽ നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഞാൻ കറി വെക്കലില്ല, അയിലത്തല നല്ല പൊരിച്ചിട്ടാണ് ഞാൻ എടുക്കൽ. അങ്ങനെ പിന്നെ നമ്മളെല്ലാവരും ഇതാ ചോറൊക്കെ വയ്ക്കാൻ വേണ്ടിയിട്ട് ആ ചൂടോടെ തന്നെ ചോറ് വയ്ക്കാൻ വേണ്ടിയിട്ടൊക്കെ ഇരുന്നിട്ടുണ്ടായിനി കേട്ടോ. പുറത്തിതാ നല്ല മഴ പെയ്യണോണ്ട്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുകയാണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, അതുപോലെ ഒന്ന് അഭിപ്രായങ്ങളും കമൻറ്റിലൂടെ അറിയിക്കട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബ ബായ്.